കർണാടകയിലെ നഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ എത്തിച്ചേരുന്ന നിങ്ങളുടെ മക്കളെ കാത്തിരിക്കുന്നത് ചെറിയ സ്രാവുകളല്ല, വലിയ തിമിംഗലം വരെയാണ് അവിടെ കാത്തിരിക്കുന്നത്. അതിൻ്റെ വായിലോട്ടാണ് നിങ്ങൾ ചെന്ന് വീഴുന്നത്. നമസ്കാരം, ഞാൻ MK Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും പറയാൻ പോകുന്ന വീഡിയോയിലെ കാര്യങ്ങൾ സ്വല്പം കാര്യഗൗരവമുള്ളതാണ്. ജാഗ്രത പാലിക്കുക. അത് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. കാരണം ഇവന്മാർ പണ്ട് എൻ്റെ ഒരു കാല് വെട്ടിമാറ്റി, ഇനി അടുത്ത കാലുണ്ട്, അത് മിക്കവാറും വെട്ടും, നോക്കാം. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ മേല. സംഗതി ചെന്നെത്തുന്നത് കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന മന്ത്രിസഭയിലെ രണ്ടാമനിലേക്ക് ഉപമുഖ്യമന്ത്രി DK Shivakumar അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന, അദ്ദേഹം ചെയർമാനെന്ന് അവകാശപ്പെടുന്ന നേഴ്സിംഗ് കോളേജിലെ ഹീനമായ പ്രവൃത്തികൾ, നീചമായ പ്രവൃത്തികൾ അദ്ദേഹം അറിയുന്നുണ്ടോ ഇല്ലയോ, അതോ ഈ മലയാളി ഏജന്റുമാരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണോ എന്ന് അറിയത്തില്ല. കേരളത്തിൽ നിന്ന് ആന്ധ്രയെ കൊണ്ടുപോയി കാലികളെ ചന്തയ്ക്ക് കൊണ്ടുപോകുന്നത് പോലെ അവിടുന്ന് എന്തോ കാരണം പറഞ്ഞാലും വീണ്ടും കർണാടക ബാംഗ്ലൂർക്ക് കൊണ്ടുവന്നു. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു പാവം രക്ഷകർത്താവ് എനിക്കയച്ച മെസ്സേജിൽ നിന്നാണ് മനസ്സിലായത്. എന്ത് കഷ്ടം! ഈ ശിവകുമാർ അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊടുത്തത് ആസ്തി 1500 കോടി രൂപയാണ്. നമ്മളെല്ലാം പണ്ട് കഴിഞ്ഞ വർഷം ഇലക്ഷൻ വന്നപ്പോൾ നമ്മളെല്ലാം വായിച്ചതാണ്. കഷ്ടം. നിങ്ങൾ വിലയിരുത്തുക നമ്മുടെ മക്കളുടെ ഗതി എന്താകുമെന്ന്. ഓഡിയോ കേൾക്കുക, തീരുമാനിക്കുക എന്താണ് വേണ്ടത്.
സാറേ, ഞാൻ ഗ്രൂപ്പിലുള്ളതായിരുന്നു. ഗ്രൂപ്പിനകത്ത് ഇത് കണ്ട് മെസ്സേജ് ഇടുന്നതാണേ. പിന്നെ എൻ്റെ മോള് നേഴ്സിങ്ങിന് ഇപ്പം 2023-ൽ എൻ്റെ കുഞ്ഞ് ചേർന്ന് ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞ് സെക്കൻഡ് സെമ്മിലേക്ക് മാറി. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒരു ഏജൻസി ഞങ്ങൾ പിന്നെ അഡ്മിഷൻ എടുത്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്ത് ഞങ്ങളെ ആന്ധ്രയിലേക്ക് ഞങ്ങൾ കുറഞ്ഞ പാക്കേജിൽ 4,80,000-ന് ആന്ധ്രയിൽ അഞ്ച് റെഡ്ഡി കോളേജെന്ന് പറഞ്ഞൊരു കോളേജിലോട്ട് ഞങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് തന്നായിരുന്നു. ഒരു കുറേ സമ്മർദ്ദമൊക്കെ ചെലുത്തി അവർ നല്ല ഇതൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. കോളേജിൽ ചെന്ന് ഞങ്ങൾ കോളേജിലെല്ലാം അഡ്മിഷനും എടുത്ത് 1,10,000 ഞങ്ങൾ അവിടെ അടച്ച്. അവിടെ വെച്ചാൽ അവിടെ ഇതിലൊരു ഏജൻറ്റിൻ്റെ ഫോൺ നമ്പറിലോട്ട് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളുടെ പൈസ എല്ലാം അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ പേരൻസിനെ എല്ലാം വിളിച്ചിരുത്തിയേച്ച് അവർ പറഞ്ഞ്, ഇവിടെ ചിലപ്പം നീറ്റിൻ്റെ ഒരു പ്രശ്നം വരുമായിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കത്തൊന്നുമില്ല, കോളേജ് ഞങ്ങളായിട്ട് ചേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ്.
അങ്ങനെ 1.5 ആഴ്ച കുഞ്ഞുങ്ങൾ അവിടെ നിന്നെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവർ നീറ്റിൻ്റെ പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് കൊച്ചുങ്ങളോട് പറഞ്ഞ് നിങ്ങൾ GNM പഠിച്ച് പോസ്റ്റ് BSc എടുത്ത് പോകുമെന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ തങ്ങാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. BSc nursing തന്നെ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ BSc nursing വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ അവർ പറഞ്ഞ് ഈ പാക്കേജിലൊന്നും പറ്റത്തില്ല, ഈ പാക്കേജ് പിന്നെ ഇത് അല്ല, കൂടിയ പാക്കേജിനേ പറ്റത്തുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ ബാംഗ്ലൂരേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് കോളേജും ഹോസ്റ്റലും ഒക്കെ ഒരുമിച്ചുള്ള ഇത് സംവിധാനമുള്ള കോളേജ് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കോളേജിൽ കൊണ്ടുവന്ന് BTL എന്ന് പറഞ്ഞൊരു കോളേജിൽ കൊണ്ടുവന്ന് നമ്മൾ കൊച്ചിന് അഡ്മിഷൻ എടുത്ത് ഇവരായിട്ട് തന്നെ അവിടുന്ന് കോളേജ് ചേഞ്ച് ചെയ്ത് പോയി. അപ്പം അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ബെഡും പാത്രങ്ങളും അതും ഇതെല്ലാം വാങ്ങിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അതിനായിട്ട് പ്രത്യേകം പൈസ വാങ്ങിച്ച് അത് കഴിഞ്ഞ് അവർ ആന്ധ്രയിൽ നിന്ന് കൊച്ചുങ്ങളെ കോളേജിലോട്ട് 6,55,000-ന്റെ ഒരു പാക്കേജ് ഞങ്ങൾക്ക് തന്നിട്ട് പറഞ്ഞ് ഇത് എങ്ങനെ ഇപ്പം ഇതാണ് അവിടുത്തെ ഏറ്റവും കുറഞ്ഞ പാക്കേജെന്നും പറഞ്ഞ് ഞങ്ങളത് എങ്ങനെയെങ്കിലും കുടുംബം വിറ്റാണേലും പഠിപ്പിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ കൊച്ചിനെ അവർ കൊണ്ടുപോയി കോളേജിലോട്ട്. 5 പിള്ളേർ കുറേ പിള്ളേരെ കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇനി എന്തെങ്കിലും കൂടെ പൈസ നിങ്ങൾ ഇതിനകത്താകുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനി ഒരു രൂപ പോലും ആകത്തില്ല, ഈ 6,55,000 അല്ലാതെ ഒന്നും ആകത്തില്ല, പരീക്ഷാ ഫീസ് 3000 വെച്ച് അടയ്ക്കണം, അത്രേ ആകത്തുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ല. അവിടെ ആണെങ്കിൽ ഒരു വാർഡൻ എന്ന് പറഞ്ഞാൽ വാർഡൻ ഈ പിള്ളേരെ വ്യക്തിപരമായിട്ട് പിള്ളേരെ ഇവർ കൊണ്ടുവന്ന് ഈ അവിടെ ചേർക്കുന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കോളേജുമല്ല, ഒരു കോളേജിനകത്ത് 3 കോളേജിൻ്റെയാണ് ഉള്ളത് ഒരു സ്ഥാപനത്തിൽ. അതിനകത്ത് വേറൊരു പരമാനന്ദം എന്ന് പറഞ്ഞൊരു കോളേജ് എങ്ങാണ്ടായിരുന്നു, അതിനകത്താണ് ചേർത്ത് BS ഇത് നേഴ്സിംഗ് കൗൺസിലിങ് INC ഒക്കെ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു. കൊച്ചുങ്ങൾക്കാണെങ്കിൽ കോളേജ് ഇഷ്ടമില്ല എൻ്റെ മോക്കെന്നല്ല ഒത്തിരി പേർക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ ഇങ്ങേരുടെ ഒരു പ്രശ്നം കാരണം അവരവിടെ സ്വാധീനമുള്ള ഒരാളായതുകൊണ്ട് ആർക്കും അത് തുറന്നു പറയാൻ പേടിയാണ്. പിന്നെ ആ ഒരു ലെവലിൽ പിള്ളേർക്ക് പേരൻസ് ഗ്രൂപ്പ് ഉണ്ടായിട്ട് ആ ഗ്രൂപ്പിനകത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടാൽ എൻ്റെ കൊച്ച് എന്നെക്കൊണ്ട് ഡിലീറ്റ് ചെയ്യിക്കും. എൻ്റെ അമ്മ ഒരാളെന്തെങ്കിലും ഒരു രക്ഷകർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ പിന്നെ ആ 165 പിള്ളേർക്കും കൂടെ അതിൻ്റെ പേര് പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് ഒന്നും ഇടണ്ട, ഒരു ലൈക്ക് പോലും ഇടണ്ടെന്ന് പറയും. അതുപോലെ എൻ്റെ പേരൻസ് ഗ്രൂപ്പിനകത്ത് പേരൻസ് ആരെങ്കിലും എന്തെങ്കിലും സത്യമായുള്ള കാര്യം അവരെന്തെങ്കിലും പറഞ്ഞാൽ അവരെ ബ്ലോക്ക് അടിച്ചേക്കുവാ അങ്ങ്.
നഴ്സിംഗ് പഠന വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന, കൊള്ളയടിക്കുന്ന ഈ ഹീനമായ പ്രവൃത്തി നടക്കുന്നത് BTL group of institution, ഏനക്കല്ലെന്ന് പറയും, ബാംഗ്ലൂരിൽ നിന്ന് ഹൊസൂറൊക്കെ കഴിഞ്ഞ് പോകുന്ന സ്ഥലത്താണ്. ഈ ഇവിടെ പ്രവർത്തിക്കുന്ന 3 സ്ഥാപനങ്ങളാണ് നമ്മുടെ അറിവിൽ, നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. BTL college of nursing, Green City college of nursing, Paramananda college of nursing, പിന്നെ ഏതാണ്ടൊക്കെയോ നഴ്സിംഗ് സ്കൂളുകൾ GNM പഠിപ്പിക്കുന്നു. കൂടാതെ ഈ ചെയർമാൻ്റെ ഉടമസ്ഥതയിൽ വേറെ കുറേ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ഇവർ അവരുടെ പരസ്യങ്ങളിൽ പറയുന്നുണ്ട്. ആ സ്ഥാപനങ്ങളാണ് Global College of Nursing, Icon College of Nursing, Affinity College of Nursing. അപ്പോൾ നോക്കണേ, ഒരു ഉപമുഖ്യമന്ത്രി മാനേജിങ് ചെയർമാനായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഇതാണ് സംഭവിക്കുന്നത്. ആരും അനങ്ങുന്നില്ല, എന്നാലും ശ്രമിക്കുന്നുണ്ട്. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഏജൻറ്റുമാർ, കൂലിത്തൊഴിലാളികൾ, അവർക്ക് കമൻറ്റ് പറയാം. നെഗറ്റീവും പോസിറ്റീവായിട്ട് കമൻറ്റുകൾ പറയാം. നന്ദി, നമസ്കാരം.